ഹലോ ഫ്രണ്ട്സ്, വെറും 6500 രൂപക്ക് തേക്കിന്റെ അടിപൊളി ഡോർ ലഭിക്കുന്നു കരുതുന്നുണ്ടോ? ദാ ഈ കാണുന്ന ഡോറുകൾ കണ്ടില്ല, അടിപൊളിയായിട്ടുള്ള തേക്ക് ഡോർ വെറും 6500 രൂപക്ക്. ഇനി ഇതാ 5500-ന് കുറച്ച് വെള്ളം കയറിയ ഡോറും വേണമെങ്കിൽ കിട്ടും. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഡോറുകളുടെ കിടിലൻ ഓഫറിൽ നിൽക്കുന്ന എസെൻസ് ലാൻഡില, അതും പാലക്കാട് വല്ലപ്പുഴയിൽ. ആ ഡോറ് മാത്രമല്ല, ഒരുപാട് ഡോറുകൾ വെറും 6500-നാണ് കൊടുക്കാൻ പോകുന്നത്. ഇനി വീട്ടിലേക്ക് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വലിയ തേക്ക് ഡോർ വേണം, ഡബിൾ ഡോർ വേണം എന്നൊക്കെ കാണുകയാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഡോർ കളക്ഷൻ. ഇതിന്റെ പ്രൈസാണ് അത്ഭുതപ്പെടുത്തുന്നത്. 10,000 രൂപക്കുള്ളിൽ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇനി ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രീ ഡെലിവറിയോട് കൂടി എത്തിച്ചും തരും. ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇനി മാത്രമല്ല കേട്ടോ, വീട്ടിലേക്ക് നല്ല വുഡൻ വിൻഡോ ഫ്രെയിമുകൾ വേണമെങ്കിൽ ഇതാ 1400 രൂപയാണ് വരുന്നത്. ഇനി ഇതാ അതിലേക്ക് സിമ്പിൾ ഡോർ വരുമ്പോൾ 1250-ന് കിട്ടും. ഇങ്ങനെയുള്ള കിടിലന്റെ ഓഫറുകൾ നടക്കുമ്പോൾ നമ്മൾ ചില്ലറ സ്ഥാപനത്തിലല്ല വന്നിരിക്കുന്നത്. ഒരുപാട് ഡോർ ഫ്രെയിമുകളും വിൻഡോ ഫ്രെയിമുകളും വർഷങ്ങൾ